പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ 40-ാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. വേണ്ടാതെയുള്ളതിനു പോണ്ട ദുരാശതവ വേണ്ട കദാപി കതിഥാ തീണ്ടായ്ക നീ വിഷയ വേണ്ടായ്മയാപ്പളനി ആണ്ടാണ്ടി സേവ ശുഭദാ പൂണ്ടാശു തച്ചരണമാണ്ടാശു ഭക്തി അതിനുണ്ടാത്മലാഭമതിൽ നിന്നോണ്ടാൽ വരാത്ത ഗതി വീണ്ടാശു വന്നടികൾ കൊണ്ടാടിടും ഹൃദയമേ. വേണ്ടാതെയുള്ളതിനു പോണ്ട ദുരാശതവ വേണ്ട കദാപി കതിഥാ തീണ്ടായ്ക നീ വിഷയ വേണ്ടായ്മയാപ്പളനി ആണ്ടാണ്ടി സേവ ശുഭദാ പൂണ്ടാശു തച്ചരണമാണ്ടാശു ഭക്തി അതിനുണ്ടാത്മലാഭമതിൽ നിന്നോണ്ടാൽ വരാത്ത ഗതി വീണ്ടാശു വന്നടികൾ കൊണ്ടാടിടും ഹൃദയമേ. ഇതാണ് ശ്ലോകം. ഹൃദയമേ, അല്ലയോ ഹൃദയമേ, വേണ്ടാതെയുള്ളതിന് പോണ്ട, വേണ്ടാത്ത കാര്യങ്ങൾക്ക് പിന്നാലെ നീ പോകണ്ട, അല്ലെ പോകരുത്. തവ നിനക്ക്, കദാപി ഒരിക്കലും, കതിഥാ ഒരു തരത്തിലുമുള്ള ദുരാശ വേണ്ട, ദുരാശ പാടില്ല. നീ വിഷയവേണ്ടായ്മ തീണ്ടായ്ക, വേണ്ടാത്ത വിഷയങ്ങളെ തീണ്ടരുത്. ആ പളനിയാണ്ട്, ആ പളനിയെ സാക്ഷാത്കരിച്ച് ശുഭദാ ശുഭദായകമായ ആണ്ടാണ്ടി സേവ പൂണ്ട്, സന്യാസിഭാവം പൂണ്ട അല്ലെങ്കിൽ ത്യാഗമൂർത്തിയായ സുബ്രഹ്മണ്യനെ സേവിച്ച് ആ സേവയിൽ മുഴുകി ആശുവേഗം തച്ചരണമാണ്ട്, തത് എന്ന് പറഞ്ഞാൽ ആ അത്, ചരണം പാദം, ആ ദേവൻ്റെ പാദങ്ങളെ ആശ്രയിച്ച് പുലർത്തുന്ന ഭക്തി അതിന് ഉണ്ട് ആത്മലാഭം. ആ ഭക്തിക്ക് ആത്മലാഭമുണ്ടാക്കാനുള്ള കഴിവുണ്ട്. അതിൽ നിന്ന് ഓണ്ടാൽ, അതിൽ നിന്ന് ഓണ്ടാൽ, ആ ഭക്തിയിൽ ഉറച്ചു നിന്നാൽ, അതിൽ നിന്ന് ഓണ്ടാൽ, ആ ഭക്തിയിൽ ഉറച്ചു നിന്നാൽ വരാത്ത ഗതി, മറ്റൊരു തരത്തിൽ ലഭിക്കാൻ സാധ്യതയില്ലാത്ത ഗതി, സദ്ഗതി വീണ്ടാശു വന്ന് ഇങ്ങോട്ട് വന്ന് അടികൾ കൊണ്ടാടിടും നിനക്ക് ആഘോഷമായി ഭവിക്കും, നിനക്ക് സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നതായി ഭവിക്കും. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അല്ലയോ ഹൃദയമേ, വേണ്ടാത്ത കാര്യങ്ങളുടെ പിന്നാലെ നീ കുതികൊള്ളരുത്. ഒരിക്കലും ഒരു തരത്തിലുമുള്ള ദുരാശകൾ നിനക്കുണ്ടാകരുത്. ദുഃഖകരങ്ങളായ സുഖങ്ങളുടെ പിന്നാലെ പോയി നീ അവയെ തീണ്ടരുത്. സർവശുഭദായകമായ പളനിയിൽ ചെന്ന് അവിടെ സർവപരിത്യാഗിയായി വാണരുളുന്ന സുബ്രഹ്മണ്യനെ ഉപാസിച്ച് ആ ഉപാസനയിൽ മുഴുകി ആ ഭഗവാന്റെ പാദകമലങ്ങളെ പ്രാപിക്കുന്ന ഭക്തിമാർഗത്തെ അവലംബിച്ചാൽ നിനക്ക് ആത്മലാഭവും മറ്റൊരു പ്രകാരത്തിലും ലഭിക്കാത്ത സദ്ഗതിയും സംസിദ്ധമായി തീരുന്നതാണ്. സുബ്രഹ്മണ്യോപാസനയെ പ്രായോഗിക അദ്വൈത പദപ്രാപ്തിക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. സുബ്രഹ്മണ്യോപാസനയ്ക്ക് ആണ്ടാണ്ടി സേവ എന്നാണ് ഗുരു ഈ ശ്ലോകത്തിൽ പറയുക. അങ്ങനെയാണ് അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ആണ്ടി എന്ന പദത്തിൻ്റെ വാഗർത്ഥം സർവപരിത്യാഗി അഥവാ സന്യാസി എന്നാണ്. ആണ്ടി സേവ ചെയ്യാനുള്ള യോഗ്യതയെ പറ്റിയാണ് ശ്ലോകത്തിൻ്റെ ആദ്യ പകുതിയിൽ പറഞ്ഞിരിക്കുന്നത്. വേണ്ടാത്തതിന് പോകാതിരിക്കുക അഥവാ അരുതായ്മകൾ പ്രവർത്തിക്കാതിരിക്കുക, ദുരാശകൾ വെടിയുക, അവിഹിത സുഖഭോഗങ്ങൾ തീണ്ടാതിരിക്കുക, ത്യാഗമൂർത്തിയായ സുബ്രഹ്മണ്യനെ സാക്ഷാത്കരിക്കാനുള്ള സമർപ്പിത കർമ്മങ്ങളിൽ ഏർപ്പെടുക എന്നിവയാണ് ആ യോഗ്യതകൾ. നിർമ്മമതയും നിഷ്കാമവും നിഷ്പ്രതിപത്തിയുമാണ് സുബ്രഹ്മണ്യ സേവയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത യോഗ്യതകൾ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പറഞ്ഞ നിഷ്ഠകളോടുകൂടി പളനി ആണ്ടിയായ പരമ്പൊരുളിനെ സാക്ഷാത്കരിച്ചാൽ അത് പ്രായോഗിക അദ്വൈത ബോധ സാക്ഷാത്കാരത്തിൽ ചെന്ന് കലാശിക്കുന്നതാണ്. ഉപാസനയിലൂടെയുള്ള അദ്വൈത സാക്ഷാത്കാരത്തെ പ്രയോഗതലത്തിലെത്തിച്ച ഗുരുവിൻ്റെ സ്വാനുഭവ സാക്ഷ്യം കൂടിയാണ് ഈ ഉപാസനാ മാതൃക. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.